യജ്ഞത്തിൽ നിന്നുമുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. ഭാവാർത്ഥം. ഭഗവത്ഗീതയുടെ വിശിഷ്ട വ്യാഖ്യാതാവായ ശ്രീ ബലദേവ വിദ്യാഭൂഷൺ ഇങ്ങനെ എഴുതുന്നു: യേ ഇന്ദ്രാന്ത്യതംഗതായ വാ സ്ഥിതം യജ്ഞം സർവേശ്വരം വിഷ്ണും അഭ്യർച്ച്യ തച്ഛേഷം അശ്നന്തി തേന തദ്ദേഹയാത്രാം സമ്പാദയന്തി തേ സന്താ സർവേശ്വരസ്യ യജ്ഞപുരുഷസ്യ ഭക്താ സർവകിൽബിഷൈർ അനാദികാല വിവൃദ്ധൈർ ആത്മാനുഭവ പ്രതിബന്ധകൈർ നിഖിലൈ പാപൈർ വിമുച്യന്തേ. സകല യജ്ഞങ്ങളുടെയും ഭോക്താവ് യജ്ഞപുരുഷൻ എന്നറിയപ്പെടുന്ന ദേവാദിദേവനായ ശ്രീ ഭഗവാനാണ്. ശരീരത്തെ വിവിധ അവയവങ്ങൾ എന്ന പോലെ അദ്ദേഹത്തെ ദേവന്മാർ ഉപചരിക്കുന്നു. ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ തുടങ്ങിയവർ ഭൗതിക കാര്യങ്ങളുടെ അധിപതികളാണ്. വായു, വെളിച്ചം, വെള്ളം മുതലായ ഭക്ഷ്യവസ്തുക്കൾ വിളയിക്കാൻ ആവശ്യമുള്ള വിഭവങ്ങൾ അവർ കനിഞ്ഞ് വേണ്ടുവോളം നൽകട്ടെ എന്നുദ്ദേശിച്ചുകൊണ്ടാണ് ഈ ദേവന്മാർക്ക് വേണ്ടി യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ വേദങ്ങൾ നിർദ്ദേശിക്കുന്നത്. കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ അവരെ പ്രത്യേകം പൂജിക്കേണ്ടെന്ന ആവശ്യമില്ലാതെ വരുന്നു. അതുകൊണ്ടാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തന്മാർ കൃഷ്ണനെ ആദ്യമേ നിവേദിച്ച ശേഷം മാത്രം ആഹാരം കഴിക്കുന്നത്. ശരീരത്തെ ആത്മീയമായി പോഷിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണിത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിലുള്ള മുൻ പാപങ്ങളുടെ പ്രതികരണങ്ങൾ നശിക്കുകയും ഭൗതിക പ്രകൃതിക്ക് സഹജമായ അശുദ്ധിയൊന്നും ബാധിക്കാതിരിക്കുകയും ചെയ്യുന്നു. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന കാലത്ത് അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗബാധയിൽ നിന്ന് രക്ഷ കിട്ടുന്നത് പോലെ കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈഷ വൈഷയികാസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്തുണ്ടാകുന്നു. പതിവായി ഇങ്ങനെ ചെയ്യുന്ന ആളാണ് ഭക്തൻ. കൃഷ്ണന് നിവേദിച്ചത് മാത്രം ഭക്ഷിക്കുന്ന കൃഷ്ണാവബോധം ഉറച്ച ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം കൈവരിക്കുന്നതിന് വിലങ്ങുതടിയായി നിൽക്കുന്ന പഴയ ഭൗതിക വിഷബാധയുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാവാൻ കഴിയും. മറിച്ച് അങ്ങനെ ഭക്ഷണം നിവേദിക്കുന്നതിന് മുൻപ് കഴിക്കുന്ന ഒരാളുടെ പാപകർമ്മങ്ങൾ വർദ്ധിച്ചു വരികയാൽ അവയുടെ പ്രത്യാഘാതങ്ങളെ അനുഭവിക്കാൻ വേണ്ടി അടുത്ത ജന്മത്തിൽ പന്നിയുടെയും നായയുടെയും ശരീരം എടുക്കേണ്ടി വരുന്നു. മാലിന്യം നിറഞ്ഞതാണ് ഈ ഭൗതിക ലോകം. പവിത്രമായ കൃഷ്ണപ്രസാദം ഭുജിക്കുന്നവർക്ക് ആ മാലിന്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാകും. അങ്ങനെ ചെയ്യാത്തവർ മാലിന്യത്തിന് വിധേയരാകും. മനുഷ്യനെ ഭക്ഷ്യയോഗ്യങ്ങളായത് ധാന്യങ്ങളും പച്ചക്കറികളുമാണ്. മനുഷ്യർ പലവിധം ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും ഭക്ഷിക്കുന്നു. മൃഗങ്ങൾ അവയുടെ ശേഷിച്ച ഭാഗവും പുല്ല്, ചെടികൾ എന്നിവയും ആഹാരമാക്കുന്നു. മൃഗങ്ങളെ തിന്നുന്നവർക്ക് മാംസം ഭക്ഷിക്കണമെങ്കിൽ സസ്യങ്ങളെ ആശ്രയിച്ചേ പറ്റൂ. അതുകൊണ്ട് കൃഷിഭൂമിയിലെ ഉൽപ്പന്നങ്ങളെയാണ്, ഫാക്ടറികളിലെ ഉൽപ്പന്നങ്ങളെയല്ല നിലനിൽപ്പിനായി നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നത്. കൃഷിഭൂമിയിലെ ഉൽപാദനം വേണ്ടും വണ്ണമുള്ള മഴയെ ആശ്രയിച്ചിരിക്കും. മഴയാകട്ടെ ഇന്ദ്രൻ, സൂര്യൻ, ചന്ദ്രൻ, വരുണൻ മുതലായ ഭഗവത് കിങ്കരരെയും. യജ്ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കാം. തന്മൂലം യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്യാതിരുന്നാൽ ദുർഭിക്ഷം അനുഭവപ്പെട്ടേക്കാം. പ്രകൃതി നിയമമാണിത്. ഭക്ഷണ ദൗർലഭ്യമുണ്ടാകാതിരിക്കാൻ വേണ്ടിയെങ്കിലും യജ്ഞം, വിശേഷിച്ച് കലിയുഗത്തിലേക്ക് വിധിക്കപ്പെട്ട സങ്കീർത്തന യജ്ഞം അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി.
Hare Krishna, thank you Prema Mataji. Hare Krishna.
അപ്പോൾ യജ്ഞം ചെയ്യേണ്ടുന്നതിന്റെ ആവശ്യകത ഭഗവാൻ മറ്റൊരു വിധത്തിൽ പറഞ്ഞു തരികയാണ്. എല്ലാവരും ജീവൻ നിലനിർത്തുന്നത്, അവരുടെ ശരീരം നിലനിർത്തുന്നത് ഭക്ഷണം കഴിച്ചിട്ടാണ്, അന്നം കഴിച്ചിട്ടാണ് എല്ലാവരും, അന്നം സ്വീകരിച്ചുകൊണ്ടാണ് എല്ലാവരും ശരീരം നിലനിർത്തുന്നത്. അന്നാദ് ഭവന്തി ഭൂതാനി. ശരീരം നിലനിർത്തണമെങ്കിൽ അന്നം തന്നെ കഴിക്കണം, അല്ലെ? നമ്മൾ എത്ര അഡ്വാൻസ്ഡായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര കാലം കഴിഞ്ഞാലും, എത്ര യുഗങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാലും ശരീരം നിലനിർത്തുന്നതിന് അന്നം തന്നെയാണ് ആവശ്യം, അല്ലെ? നമ്മൾ മറ്റെന്തെങ്കിലും കഴിച്ച് നമ്മൾക്ക് ശരീരം നിലനിർത്താൻ സാധിക്കുകയില്ല. അപ്പോൾ ആ അന്നം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? പർജന്യാൽ അന്നസംഭവമാണ്. അന്നം ഉണ്ടാകുന്നത് ഭൂമിയിലാണ്, അല്ലെ? ഭൂമിയിലെ മണ്ണിൽ നിന്നാണ് ധാന്യങ്ങളൊക്കെ ഉണ്ടായി വരുന്നത്. ഉള്ളൊരു സാധാരണ ഒരു വ്യക്തി, മനുഷ്യൻ കഴിക്കേണ്ടത് ധാന്യങ്ങളാണ്. മറ്റു ജീവികളെ കൊന്നു തിന്നേണ്ട ആവശ്യമില്ല. ധാരാളം ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, ഇതൊക്കെ മനുഷ്യന് വേണ്ടി പ്രകൃതിയിൽ ലഭ്യമാണ്. അതാണ് മനുഷ്യൻ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും ഒക്കെ സുലഭമായിട്ട് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? പർജന്യാ അന്നസംഭവ എന്നാണ് പറയുന്നത്. പർജന്യം, പർജന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നം ഉൽപ്പാദിപ്പിക്കുന്ന മഴ എന്നാണ് പർജന്യം എന്ന എന്നുള്ള വാക്കിന്റെ അർത്ഥം. അന്നം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിൽ മഴ പെയ്യണം. അപ്പൊ എല്ലാ മഴയും അന്നം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലല്ല എന്ന് നമ്മൾക്ക് അറിയാൻ സാധിക്കും, അല്ലെ? ചില മഴകൾ അന്നത്തിനെ, കൃഷിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള മഴ പെയ്യാറുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ കാലം തെറ്റി മഴ പെയ്യാറ്. ചില മഴ പെയ്തു കഴിഞ്ഞാൽ അന്നമൊക്കെ ഇല്ലാതാവും, കൃഷി ഒക്കെ നശിച്ചു പോകുന്ന തരത്തിലുള്ള മഴയുണ്ട്. അല്ലെ? വിളവെടുക്കാൻ നേരത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ ആ കൃഷിയൊക്കെ നശിച്ചു പോകും. അല്ലെങ്കിൽ ആവശ്യത്തിലധികം മഴ പെയ്തു കഴിഞ്ഞാൽ, കാലം തെറ്റി മഴ പെയ്തു കഴിഞ്ഞാൽ ഒക്കെ ആ കൃഷി, അന്നമൊക്കെ, വിളവൊക്കെ നശിച്ചു പോകും. അപ്പോൾ യഥാകാലം തന്നെ മഴ പെയ്യണം. അത് ഉന്ന അന്നം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള മഴ തന്നെ പെയ്യണം. അങ്ങനെ അന്നം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള മഴ പെയ്തു കഴിഞ്ഞാൽ വലിയ കഠിനാധ്വാനമില്ലാതെ തന്നെ ഭൂമിയിൽ വിളവുണ്ടാകും. വലിയ അതിനായിട്ട് വലിയ കഠിനാധ്വാനം ചെയ്യേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായിട്ട് ഭൂമിയിൽ ധാരാളം പഴങ്ങളും ധാരാളം പച്ചക്കറികളും ധാരാളമായിട്ട് ധാന്യങ്ങളും ഒക്കെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഭൂമിക്കുണ്ട്. അതിന് പർജന്യമുണ്ടാകണം. ആ പർജന്യമുണ്ടാകണമെങ്കിൽ എന്ത് സംഭവിക്കണം, എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്.
പർജന്യാൽ അന്നസംഭവം. പർജന്യമുണ്ടായി കഴിഞ്ഞാൽ ധാരാളമായിട്ട് ധാന്യങ്ങൾ ഉണ്ടാവും. നമ്മൾ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണകാലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? അദ്ദേഹം നിരന്തരമായിട്ട് യജ്ഞം ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിക്കുമായിരുന്നു. അങ്ങനെ ആ പ്രകൃതി മുഴുവൻ അദ്ദേഹത്തിന്, യുധിഷ്ഠിര മഹാരാജാവിനും അവിടുത്തെ പ്രജകൾക്കും അനുകൂലമായി ധാരാളമായിട്ട് ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും പച്ചക്കറികളും ഒക്കെ ഉണ്ടാകാൻ തുടങ്ങി. പശുക്കൾക്കൊക്കെ വലിയ സന്തോഷമായി. പശുക്കൾക്കൊക്കെ ധാരാളമായി പുല്ലും ഭക്ഷണവും കിട്ടാൻ തുടങ്ങി. അവരൊക്കെ ധാരാളമായിട്ട് പാൽ ചുരത്താൻ തുടങ്ങി. അവർ നടക്കുന്ന വഴി, നടക്കുന്ന പുല്ല് മേഞ്ഞിരുന്ന സ്ഥലത്ത് പോലും ആ പുല്ലിൽ പോലും പാല് ചുരത്തുന്നുണ്ടായിരുന്നു. അത്രയ്ക്കും അവർക്കൊരു സന്തോഷമായിരുന്നു. അത്രയ്ക്കും സമൃദ്ധമായിരുന്നു ആ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണകാലം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾക്കറിയാം, ഓരോ വർഷം കഴിയുന്തോറും അന്നത്തിന്റെയും ധാന്യത്തിന്റെയും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒക്കെ വില കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് കൂടി വരുന്നത്? അതിന്റെ ലഭ്യത കുറയുന്നതാണ്, കുറയുന്നത് കൊണ്ടാണ് വില കൂടുന്നത്, അല്ലേ? പണ്ട് കാലത്ത് വളരെ കുറഞ്ഞ വിലയ്ക്ക് അരി നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അല്ലെ? ഒരു രൂപയ്ക്കും ഒക്കെ അരി കിട്ടുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് അരിയുടെ വില? ഓരോന്നിന്റെ വില കൂടിക്കൂടി വരികയാണ്. അപ്പൊ നമ്മൾ അഡ്വാൻസ്ഡ് ആവുന്നു എന്ന് പറയുന്നു, പക്ഷേ നമ്മൾക്ക് ലഭിക്കുന്ന ശുദ്ധമായിട്ടുള്ള ഭക്ഷണത്തിന്റെ, ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണത്തിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതിന്റെ ഡിമാൻഡ് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? സുഭിക്ഷമായിട്ട് ഭക്ഷണം ഉണ്ടാകുന്നില്ല, അന്നം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാകും എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. പർജന്യാൽ അന്നസംഭവം. ഭഗവാന് വേണ്ടി യജ്ഞം ചെയ്യുന്ന സമയത്ത് പ്രകൃതി മുഴുവൻ അനുകൂലമാകും. പ്രകൃതി അനുകൂലമാകുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഭൂമിയിൽ നിന്ന് ധാരാളമായിട്ട് ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ലഭിക്കാൻ തുടങ്ങും. അത് അങ്ങനെയാണ് പ്രകൃതി സംവിധാനം ചെയ്തിട്ടുള്ളത്. യജ്ഞാൻ ഭവതി പർജന്യോ. ഭഗവാന് വേണ്ടി യജ്ഞം ചെയ്യുന്ന സമയത്ത് പർജന്യമുണ്ടാവുകയും പർജന്യത്തിലൂടെ ധാരാളമായിട്ട് വിഭവങ്ങൾ ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും എന്നാണ് പറയുന്നത്. യജ്ഞാത് ഭവതി പർജന്യോ. ആ യജ്ഞം എന്ന് പറയുന്നത് എന്താണ്? യജ്ഞം എന്ന് പറയുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള കർമ്മമല്ല, യജ്ഞ കർമ്മ സമുദ്ഭവ എന്നാണ് പറയുന്നത്. യജ്ഞം വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മമാണ് യജ്ഞം എന്നാണ് പറയുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്തത് കൊണ്ട് അത് യജ്ഞമാകുന്നില്ല. വേദങ്ങളിൽ എന്താണോ നിർദ്ദേശിച്ചിട്ടുള്ളത്, ഇന്നത്തെ കാലത്തേക്ക് നിർദ്ദേ നിർദ്ദേശിച്ചിട്ടുള്ളത് ആ കർമ്മമാണ് യജ്ഞം എന്ന് പറയുന്നത്.
മനുഷ്യൻ ചെയ്യേണ്ടുന്ന കർമ്മമാണ്. അത് മറ്റൊരു ജീവികൾക്കും ചെയ്യാൻ സാധിക്കുന്നില്ല. മനുഷ്യനാണ് യജ്ഞം ചെയ്യേണ്ടത്. യജ്ഞ കർമ്മ സമുദ്ഭവ, മനുഷ്യൻ ചെയ്യേണ്ട കർമ്മമാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ അതെവിടുന്നാണ് വരുന്നത്? ആ യജ്ഞം എന്താണ് എന്ന് നമ്മൾക്കറിയാം. കലിയുഗത്തിലേക്കുള്ള യജ്ഞം നാമസങ്കീർത്തനമാണെന്ന് കഴിഞ്ഞ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. കലിയുഗത്തിലേക്ക് വളരെ ലളിതമായിട്ടുള്ള നാമസങ്കീർത്തന യജ്ഞമാണ്, ഏറ്റവും നിഷ്പ്രയാസമായ ഒരു യജ്ഞമാണ് സങ്കീർത്തന യജ്ഞം. അത് ചെയ്യുന്നതിലൂടെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും പുരോഗതി ഒരു വ്യക്തിക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അത് ചെയ്യാതെ ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള നേട്ടം കിട്ടണമെങ്കിൽ പോലും വല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരും. എന്നാൽ യജ്ഞം നിരന്തരം ചെയ്യുന്ന വ്യക്തിക്ക് അതെല്ലാം എളുപ്പമായിട്ട് ഭഗവാൻ മാറ്റിക്കൊടുക്കും എന്നാണ്. അപ്പോൾ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. യജ്ഞത്തിലൂടെ യഥാകാലം മഴയുണ്ടാകും, അന്നം ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള മഴയുണ്ടാകും. ആ യജ്ഞം ചെയ്യേണ്ടത്, യജ്ഞം എന്ന് പറയുന്നത് കർമ്മമാണ്. മനുഷ്യൻ ചെയ്യേണ്ടുന്ന കർമ്മം തന്നെയാണ്, കർമ്മം തന്നെയാണ് യജ്ഞം. ആ യജ്ഞം എവിടുന്നാണ് വരുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ആ യജ്ഞം വേദങ്ങളിൽ നിന്നും തന്നെയാണ് വരുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾക്കൊപ്പം ഡിസ്കസ് ചെയ്യാം. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാത് അന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. അന്നത്തിലൂടെയാണ് ജീവജാലങ്ങൾ നിലനിൽക്കുന്നത്. ആ അന്നമുണ്ടാകണമെങ്കിൽ പർജന്യമുണ്ടാകണം. പർജന്യമുണ്ടാകണമെങ്കിൽ യജ്ഞം ചെയ്യണം. യജ്ഞം എന്ന് പറയുന്നത് മനുഷ്യൻ ചെയ്യേണ്ടുന്ന കർമ്മം തന്നെയാണ് എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. യെസ്,
ഹരേ കൃഷ്ണ പ്രഭുജി.
യെസ്, ഗീത മാതാജി പറഞ്ഞു.
പർജന്യൻ എന്ന് പറഞ്ഞാൽ ഈ ദേവേന്ദ്രന്റെ പേരല്ലേ പർജന്യൻ?
അല്ല, പർജന്യം എന്ന് പറയുന്നത് ഒരു തരം മഴയാണ്.
പർജന്യൻ പർജന്യൻ ഇന്ന
പർജന്യൻ, ആ മഴ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് ഇന്ദ്രൻ.
ആഹാ.
പർജന്യം എന്ന് പറയുന്നത് മഴയാണ്. ആ മഴയെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രനും സഹായിക്കും ഭൂമിയിൽ ആ മഴ പെയ്യുന്നതിന് വേണ്ടി. യജ്ഞത്തിലൂടെ ഇന്ദ്രൻ സന്തുഷ്ടനാകും, ഇന്ദ്രൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്.
ഹരേ.
ഓക്കെ, വേറെ എന്തെങ്കിലും സംശയമുണ്ടോ?